കവിത പഠിക്കാത്ത പാഠങ്ങൾ. കണ്ണുകളില്ല കാതുകളില്ല യുദ്ധമേ നിനക്കിന്ന് കൺപൂട്ടിയുറങ്ങുവാൻ ആവതുണ്ടോ? പിഞ്ചു പൂവുടൽ പുതഞ്ഞു കിടക്കുന്നു തെരുവിലായി, കൂടെ മിഴിവാർന്ന കിനാക്കളും മണ്ണടിഞ്ഞു. രക്തവർണങ്ങളാൽ ഉടലുകൾ ഉരുവിടുന്നു, എന്തിന്നു ഞാൻ പിറന്നതീ മണ്ണിൽ? യുദ്ധമൊരു രാക്ഷസനെ പോൽ നടന്നടുക്കുന്നു നിന്നിലേക്ക് നിന്നെ ചിതറിക്കുവാൻ. രക്താർണവമായ താണ്ഡവത്തിനൊടുവിൽ കുമിഞ്ഞുകൂടുന്നു ജഡദേഹങ്ങൾ. മരവിപ്പു മാത്രമായി മനുഷ്യ മനസ്സിൻ്റെ കിരാതവായ്പുകൾ, തിരുത്താത്ത തെറ്റിനാവർത്തനങ്ങൾ. ഒരു ജന്മം അതു പാഴ്ജന്മമായി ചുടലക്കളങ്ങളിൽ വലിച്ചിഴയ്ക്കുന്നു. ഗർഭം ചുമക്കുന്നു വെറും പാഴ്ജന്മങ്ങളെ പേറ്റുനോവിനു വേണ്ടി മാത്രമോ, പേറ്റുനോവിനു വേണ്ടി മാത്രമോ? നിമിഷ സുഖങ്ങൾക്കായി ഇരിക്കും കൊമ്പു മുറിക്കും അസുരജന്മങ്ങൾ. കുരുതിക്കളങ്ങൾ കുരുന്നു പൂക്കളാൽ നിറയുന്നു, കൊത്തി വലിക്കുന്നു കഴുകുകൾ. പഠിക്കില്ല ഒരിക്കലും പഠിക്കില്ല പാഠങ്ങൾ, നല്ല പാഠങ്ങൾ. മരണമെന്ന രാക്ഷസൻ നടന്നടുക്കുന്നു ഇന്നിൻ്റെ ചുടുരക്തം മോന്തുവാൻ. തോൽക്കുന്നതും വീണ്ടും തോൽക്കുന്നതും നാം തന്നെ മനുഷ്യ, നീ നിന്നകക്കണ്ണു തുറക്കുക, അതാണാത്മീയത. നീയാണു ദൈവം, നീയാകണം ദൈവം, നിന്നിലുമുണ്ട് ദൈവം, എന്നിലുമുണ്ട് ദൈവം. നമുക്കു പഠിക്കാം നല്ല പാഠങ്ങൾ, നമുക്കു ജയിക്കാം ജീവിതമേ.